സംസ്ഥാനത്ത് അടുത്തിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യാ കേസിൽ പ്രതി ഡോക്ടർ റുവൈസിനെ രക്ഷപ്പെടാനുള്ള തിരക്കഥയൊരുങ്ങുന്നതായി റിപ്പോർട്ട്. പിജി ഡോക്ടർമാരുടെ സംഘടനാ പ്രസിഡന്റായ റുവൈസിനെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള പിടിപാടും നിയമ സംവിധാനങ്ങളെക്കുറിച്ചുള്ള അറിവും രക്ഷപ്പെടാനുള്ള കുറുക്കുവഴി ഒരുക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഡോക്ടർ EA Ruwais സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിലുള്ള മനോവിഷമം മൂലം ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്തെന്നാണ് കേസ്. റുവൈസും ഷഹനയും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ ഇത് സ്ത്രീധനം ആവശ്യപ്പെടാതിരിക്കാനുള്ള കാരണമായി റുവൈസോ വീട്ടുകാരോ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, 20 കോടിയോളം രൂപയുടെ സ്ത്രീധനമാണ് ആവശ്യപ്പെട്ടത്. റുവൈസിനെ നഷ്ടപ്പെടരുതെന്ന ആഗ്രഹത്താൽ സ്ത്രീധന തുകയിൽ ഒരു പങ്ക് നൽകാമെന്ന് ഷഹന പറഞ്ഞെങ്കിലും റുവൈസ് സമ്മതിച്ചില്ലെന്നും ഒടുവിൽ പ്രണയം തകരുമെന്നായതോടെ ഷഹന ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുമാണ് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയത്. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുക്കുകയും ചെയ്തു. ഷഹനയുടെ മരണത്തിൽ റുവൈസിന് വ്യക്തമായ പങ്കുണ്ടെന്ന് ഉറപ്പാണെങ്കിലും പ്രതിക്ക് രക്ഷപ്പെടാനുള്ള ഒട്ടേറെ പഴുതുകളുണ്ടെന്നാണ് വിമർശകരുടെ വാദം. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതി രക്ഷപ്പെട്ടതുപോലെ റുവൈസിന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ അവശേഷിക്കുന്ന രീതിയിലുള്ള കുറ്റപത്രം പോലീസ് നൽകിയാൽ സംസ്ഥാനത്തെ മറ്റൊരു വിവാദ കേസിനുകൂടി ദയനീയമായ പര്യവസാനമാകും. ഷഹനയുടെ മരണത്തിൽ തന്നെ കുടുക്കിയതാണെന്ന ഇരവാദവുമായി റുവൈസ് രംഗത്തെത്തിക്കഴിഞ്ഞു. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ പോലീസിനെ വിമർശിച്ചതിലുള്ള പ്രതികാരമായാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്നാണ് റുവൈസിന്റെ വാദം. ഇതുതന്നെയാകും കോടതിയിലും ഉന്നയിക്കുക. സ്ത്രീധനം ആവശ്യപ്പെട്ടതിന് രേഖാമൂലമുള്ള തെളിവ് കണ്ടെത്താൻ പോലീസിന് സാധിക്കാതിരുന്നാൽ റുവൈസിന്റെ വാദം കോടതി മുഖവിലക്കെടുക്കും. മതിയായ തെളിവുകൾ ഹാജരാക്കാൻ മിക്ക സ്ത്രീധന കേസുകളിലും കഴിയാറില്ല. പ്രത്യേകിച്ചും വാക്കാലുള്ള കരാറുകളിൽ സ്ത്രീധന കേസ് നിലനിൽക്കാറില്ലെന്നതാണ് യാഥാർത്ഥ്യം. റുവൈസിനെതിരെ പോലീസിന്റെ പ്രധാന തുറുപ്പുചീട്ട് ഷഹനയുടെ ആത്മഹത്യാക്കുറിപ്പായിരിക്കും. എന്നാൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് മാത്രമായി റുവൈസിനെ വിചാരണ ചെയ്താൽ പ്രതി രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. വിവാദമായ കേസായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഷഹനയ്ക്ക് വേണ്ടി വലിയ രീതിയിലുള്ള പിന്തുണയുമായി ആളുകൾ എത്തിയിരുന്നു. ഈ ആൾക്കൂട്ടത്തിന്റെ ആവശ്യം റുവൈസിനെ തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നും മെഡിക്കൽ ബിരുദം തിരിച്ചെടുക്കണമെന്നുമാണ്. ആതുര സേവന രംഗത്ത് ജനങ്ങൾക്ക് സുരക്ഷയാകേണ്ട ഒരാൾ ക്രൂരനാണെന്നും ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കാൻ അവസരം നൽകരുതെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചവരുടെ ആവശ്യം. ഷഹനയുടെ സുഹൃത്തുക്കളുടെ മൊഴി കേസിൽ നിർണായകമാകേണ്ടതാണ്. എന്നാൽ ഷഹനയുടെ സുഹൃത്തുക്കൾ റുവൈസിന്റെയും സുഹൃത്തുക്കളാണെന്നതിനാൽ ഇവരുടെ മൊഴികൾ കോടതിയിലെത്തുമ്പോഴേക്കും അട്ടിമറിക്കപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. ഷഹനയുടെ വീട്ടുകാരുടെ മൊഴിയിൽ മാത്രം കേസിന് നിലനിൽപ്പില്ല.
അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ അന്വേഷണം നിർണായകമാകുന്നതും. പ്രമാദമായ കേസാണെങ്കിലും മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കോടതി വിധി പറയുക. മാധ്യമ വിചാരണകൾക്കോ സോഷ്യൽ മീഡിയയുടെ ഇടപെടലുകൾക്കോ കേസിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയില്ല. അതായത് പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെങ്കിൽ ഷഹനയുടെ ആത്മഹത്യാ കേസും മറ്റൊരു വണ്ടിപ്പെരിയാർ കേസായി അവസാനിക്കുമെന്നർത്ഥം. തന്റെ പ്രണയിനി ആത്മഹത്യ ചെയ്തിട്ടും റുവൈസ് കുറ്റബോധം പ്രകടിപ്പിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്തിട്ടില്ലെന്നത് അതിശയമാണ്. യാതൊരു വൈകാരിക ഭാവവ്യത്യാസവുമില്ലാതെയാണ് റുവൈസ് അറസ്റ്റിന് സഹകരിച്ചത്. കേസിൽ നിന്നും നിഷ്പ്രയാസം രക്ഷപ്പെടാമെന്ന ആത്മവിശ്വാസം റുവൈസിനുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരിക്കും ഷഹനയുടെ ആത്മഹത്യാ കേസ്. പ്രതിക്ക് കടുത്ത ശിക്ഷ വാങ്ങി നൽകാൻ സാധിച്ചില്ലെങ്കിൽ വലിയ വിമർശനത്തിനൊപ്പം നാണക്കേടും പോലീസിനെ ഏറ്റെടുക്കേണ്ടി വരും.